ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് tripunithura കോട്ടയം ഹൈവേ ഉദയംപേരൂരിൽ ഹൈവേ ബസ് റൂട്ടിൽ നിന്നും വെറും 250 മീറ്റർ അടുത്ത് പഞ്ചായത്ത് ടാർ റോഡിന് സമീപം ലോറി കടന്നു വരുന്ന വഴിയിൽ 3 സെന്റ് സ്ഥലത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യത്തിൽ വാസ്തുപ്രകാരം പടിഞ്ഞാറ് ദർശനത്തിൽ നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ കൺസ്ട്രക്ട് ചെയ്ത 100% വിശ്വസിച്ച് വാങ്ങാവുന്ന താഴെ സിറ്റ് ഔട്ടും ഗസ്റ്റ് ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു അടുക്കളയും ഫസ്റ്റ് ഫ്ലോറിൽ അപ്പർ ലിവിംഗ് ഏരിയയും ബാൽക്കണിയും 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും അടക്കം 1400 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഒരു പുതിയ കിടിലൻ 3 BHK semi furnished ഇരുനില വീടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഫ്രണ്ട് ഗേറ്റ് പാർക്കിങ്ങിനൊന്നും തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഗേജ് കൂടിയ GI square പൈപ്പിൽ റെയിൽ മോഡലായി നല്ല സ്ട്രോങ് ആയിട്ടാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് മുറ്റം ഗ്രേയും ബ്ലാക്കും കളറിലുള്ള ഇൻ്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഗേറ്റ് തുറക്കുമ്പോൾ ലെഫ്റ്റ് ഭാഗത്ത് കാണുന്ന പാർക്കിംഗ് ഏരിയയുടെ നീളം 13.5 അടിയും വീതി 8.75 അടിയുമാണ്. ഈ ഭാഗത്ത് മീഡിയം മോഡൽ ഒരു കാർ പാർക്ക് ചെയ്യാവുന്നതാണ്. വലിയ കാറുകളാണെങ്കിൽ നീളത്തിൽ ലെഫ്റ്റ് ഭാഗത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്നതാണ്. ലെഫ്റ്റ് പാർക്കിംഗ് ഏരിയയുടെ നീളം 34.75 അടിയും വീതി 9.75 അടിയുമാണ്. ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിനകത്തേക്ക് കയറി വരുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഫ്ലാറ്റ് ടോപ്പ് മൂടിയോടുകൂടിയ നല്ല കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് sit out. Black and white കോമ്പിനേഷനിൽ ഗ്രാനൈറ്റിലും ടൈലിലുമാണ് ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 4.5 അടിയും വീതി 29 സെൻറ്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 7.25 അടി നീളവും 4.5 അടി വീതിയുമാണ്. 32.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് സുരക്ഷിതമായ നല്ല ലോക്കിംഗ് ഫെസിലിറ്റിയൊക്കെ ഉള്ള വുഡൻ ഫിനിഷിങ്ങിലുള്ള സ്റ്റീൽ ഡോറാണ്. ഇവിടെ സ്റ്റെയറിനോട് ചേർന്ന് തന്നെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു TV യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴെ ഭാഗം നല്ല സ്റ്റോറേജ് സ്പേസ് ആണ്. അത് ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്.
ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 14.5 അടി നീളവും 11.5 അടി വീതിയുമാണ്. 166 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ നല്ലൊരു വലിയ ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 10.5 അടി നീളവും 10 അടി വീതിയുമാണ്. 105 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിൽ കാണുന്ന കോർണറിലായിട്ട് 87 സെൻറ്റിമീറ്റർ നീളത്തിലും 62 സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള ഒരു ഗ്രാനൈറ്റ് സ്ലാബിൽ ടേബിൾ ടോപ്പായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12 അടി നീളവും 10 അടി വീതിയുമാണ്. 120 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. വാളിൽ വൈറ്റ് കളർ ടൈലും ടോപ്പിലും സെൻറ്ററിലുമായിട്ട് ബ്രൗൺ കളറിലുള്ള ബോർഡറോട് കൂടിയാണ് ഈ ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.75 അടി നീളവും 4 അടി വീതിയുമാണ്. 27 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. ഇത് ഓപ്പൺ ടൈപ്പ് ഒരു സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള അടുക്കളയാണ്. എൻട്രൻസിൽ തന്നെ ഗ്രാനൈറ്റ് സ്ലാബിൽ ഒരു സെർവിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമായിട്ട് ഓപ്പൺ ടൈപ്പ് ഓരോ ഷെൽഫുകളും കൊടുത്തിട്ടുണ്ട്. പിങ്ക് കളറിലും വൈറ്റ് കളറിലുമാണ് മൊത്തം കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് നമ്മൾ ഫ്രണ്ടിൽ കണ്ട അതേ ക്വാളിറ്റിയിലുള്ള സ്റ്റീൽ ഡോറ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 10 അടി നീളവും 8.5 അടി വീതിയുമാണ്. 85 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പ് മൊത്തം വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 92 സെൻറ്റിമീറ്ററും വീതി 25 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ബ്ലാക്ക് കളറിൽ GI square പൈപ്പിൽ നല്ല അട്രാക്റ്റീവായിട്ടാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 14.25 അടി നീളവും 8.5 അടി വീതിയുമാണ്. 121 സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ബാൽക്കണി. വൈറ്റ് കളറിൽ GI square പൈപ്പിലാണ് ബാൽക്കണിയുടെ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 8.75 അടി നീളവും 5.25 അടി വീതിയുമാണ്. 46 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയിലേക്ക് കടന്നു വരുന്ന ഡോറ് തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.5 അടി നീളവും 10 അടി വീതിയുമാണ്. 145 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. അത്യാവശ്യം നീളത്തിലുള്ള ഒരു ബാത്റൂമാണിത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 10 അടി നീളവും 4 അടി വീതിയുമാണ്. 40 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിലും ഫ്ലോറിലും മൊത്തം 3 mm സ്പേസ് കൊടുത്തുകൊണ്ട് മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14.5 അടി നീളവും 10.25 അടി വീതിയുമാണ്. 148.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി മൂത്ത ആഞ്ഞിലിയും നാടൻ തേക്കുമാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് സ്റ്റീലൊഴിച്ചുള്ള എല്ലാ ഡോറുകളും ജനൽ ചട്ടവും തേക്കിലും ജനലിൻ്റെ കട്ട്ലയും ഡോറിൻ്റെ കട്ട്ലയും മൊത്തം ആഞ്ഞിലിയിലുമാണ് പണിതിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.25 അടി നീളവും 5.25 അടി വീതിയുമാണ്. 32.5 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ബാത്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ കാണാം. 28 സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഹാൻഡ് റെയിൽ GIയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇത്തിരി ഹൈറ്റിൽ ഒരു സ്റ്റാൻഡിലാണ്. ഇവിടെ ഏറ്റവും താഴെയുള്ള സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്ത് സൈഡൊക്കെ മൊത്തം കവേഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ബസ് റൂട്ടിനടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണിത ഈ 1400 സ്ക്വയർ ഫീറ്റ് ഇരുനില പുതിയ 3 BHK വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില 63 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് 2 ഗ്യാസ് കുറ്റി പുറത്ത് വെക്കുന്നതിനായി GI പൈപ്പിൽ ലോക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ സേഫ്റ്റി ആയിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 7 കിലോമീറ്ററും പുത്തൻകാവിലേക്ക് 5.5 കിലോമീറ്ററും പുതിയകാവിലേക്ക് 3.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 500 മീറ്ററും തിരുവാങ്കുളത്തേക്ക് 7 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 7.25 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 2.25 കിലോമീറ്ററും പിറവത്തേക്ക് 16 കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് 10 കിലോമീറ്ററും ഹൈക്കോർട്ടിലേക്ക് 19 കിലോമീറ്ററും കലൂരേക്ക് 16 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 8.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 19 കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് 16 കിലോമീറ്ററും കാക്കനാടേക്ക് 15 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിലാരെങ്കിലും നല്ല കൺസ്ട്രക്ഷനുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്ത് നൽകുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.